കർഷക കൂട്ടായ്മയുടെ പ്രതിനിധിയും കർഷകർക്ക് വേണ്ടി ജയിൽ ഭരിച്ചതുമായ ശ്രീമാൻ ROJER SEBASTIAN കർഷകരും OIOP എന്ന വിഷയത്തിൽ അദ്ദേഹം നമ്മെ അഭിസംബോധന ചെയ്യുന്നു.
എത്രയും ബഹുമാനപ്പെട്ട OIOP പ്രവർത്തകരെ, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും വെളുക്കുന്നതിന് മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ കൂപ്പുകൈ അതുപോലെ നന്ദി പറയുന്നു. OIOP പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ പെൻഷൻ എന്നുള്ളത് ജീവിക്കാനുള്ളതാണ്, അല്ലാതെ സമ്പാദിക്കാനുള്ളതല്ല. എനിക്കും നിനക്കും ജീവിക്കാൻ ഒരു തുക മതിയെങ്കിൽ എന്തിനാണ് ചിലർക്ക് കൂടിയ പെൻഷൻ? എനിക്കും നിനക്കും ജീവിക്കാൻ ഒരു തുക മതിയെങ്കിൽ ആ പെൻഷനും ഒന്ന് മതി. ഈ നികുതിപ്പണം ചിലർക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ളതല്ല എന്ന് കൃത്യമായി പറയാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. നികുതി തുല്യമാണെങ്കിൽ തുല്യ പെൻഷൻ നമ്മുടെ അവകാശവുമാണ്. 60 കഴിഞ്ഞ് ഇവിടെയുള്ള സർവ്വ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക്, ഇല്ലെങ്കിൽ ചെറുകിട വ്യാപാരികൾക്ക്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ ജോലിയെടുക്കുന്ന എല്ലാവർക്കും വിശ്രമിക്കാനുള്ള അവകാശം ഒരുപോലെയാണ്. ഇവൻ അവരുടെ ജീവിതകാലത്ത് മുഴുവൻ രാഷ്ട്രീയ നിർമ്മിതിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്, അല്ലാതെ നേരെ മറിച്ച് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല. ഇന്ന് നമുക്കറിയാം, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ വിജിലൻസ് അറസ്റ്റ് ചെയ്താൽ പോലും എന്തുകൊണ്ടാണ് 3 മാസം കഴിയുമ്പോൾ അവർ ജോലി തിരിച്ചു വരുന്നത്? ഉദ്യോഗസ്ഥ ലോബിയുടെ ശക്തമായ പ്രവർത്തനം അതിന് പിന്നിൽ. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, കൃത്യമായ തെളിവുകളോടെ ഒരു ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്താൽ അവരെ എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്യാൻ സാധിക്കുന്നില്ല? അവരുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മ കണ്ട് കേവലം 3% ഒന്നിച്ചു നിന്നാൽ കാര്യങ്ങൾ സാധിച്ചെടുക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് 10-60% വരുന്ന ഈ സാധാരണക്കാർക്ക് ഒന്നിക്കാൻ സാധിക്കാത്തത്? അവൻ വിവിധ കൊടികളുടെ പിന്നിൽ അല്ലെങ്കിൽ വിവിധ പാർട്ടികളുടെ പിന്നിൽ നിൽക്കുന്നു. നമ്മൾ ഏത് പാർട്ടിയിൽ പ്രവർത്തിച്ചാലും ഒരു കാര്യം തർപ്പിച്ചുകൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്, ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കും ഇത് ആവശ്യമാണെന്ന് ഏത് ഘടകത്തിൽ പ്രവർത്തിക്കുന്നു, ജില്ലാ ഘടകത്തിലാണെങ്കിൽ ജില്ലാ ഘടകത്തിൽ അവരുടെ നേതാക്കൾ പറയണം, ഞങ്ങൾക്കും വേണം പെൻഷൻ, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനിൽ ഞങ്ങൾ കാണിച്ചു തരുമെന്ന് പറയാനുള്ള തന്റേടം ഇവിടെ ഉണ്ടാകണം. പിന്നെ എന്തിനാണ് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ആവശ്യം? ഈ ഫോറസ്റ്റുകാരുടെ ആവശ്യം എന്താണ്? നികുതി പണം എടുത്ത് വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ മനുഷ്യൻ പട്ടിണിയുണ്ടോ എന്ന് നോക്കാൻ അവർക്ക് സമയമില്ല. ഈ വന്യമൃഗങ്ങൾ കാടുവിട്ടിറങ്ങുന്നതിന് കാരണം എന്താണ്? നാം ഓരോരുത്തരും ചിന്തിച്ചറിയാം, അവിടെ അവർക്ക് ജീവിക്കാൻ മേലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിന്റെ യഥാർത്ഥ കാരണം ഇന്ന് വനത്തിൽ തീറ്റയില്ലെന്നാവുന്നു, വെള്ളമില്ലെന്നാവുന്നു. അവിടെ പുൽമേടുകൾ മുഴുവൻ രാക്ഷസ കൊന്നയും യൂക്കാലിയും തേക്കും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നട്ടുപിടിപ്പിച്ച് വനത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്നു.
അതിനെതിരെ ശക്തമായി പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും വിളിച്ചു പറയുന്നുണ്ട്, പണമടച്ചാൽ പെൻഷൻ നിങ്ങൾക്കും തരാമെന്ന്. എങ്ങനെ? ഞങ്ങൾ ക്ഷീരകർഷകരല്ലെങ്കിൽ അസംഘടിത മേഖല പ്രവർത്തിക്കുന്ന ഏത് കൃഷിക്കാരാണെങ്കിലും ഉൽപാദന ചെലവ് കഴിഞ്ഞ് ഒരു പൈസ പോലും മിച്ചം വെക്കാൻ സാധിക്കാത്തവൻ എവിടുന്നെടുത്ത് അടയ്ക്കും? ആ ഇരട്ട നികുതിയാണ് കർഷകൻ കൊടുക്കുന്നത്. അവൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് ഒരു നികുതി, ഇപ്പൊ റബ്ബർ വിറ്റാലും നെല്ല് വിറ്റാലും ഇവിടെ ഏത് സാധനം വിറ്റാലും അവൻ ഒരു നികുതി അടയ്ക്കുന്നു. തിരിച്ചു മേടിക്കുമ്പോൾ അതിനും നികുതി. നമ്മുടെ നികുതി പണമാണ് ഉദ്യോഗസ്ഥർ മുഴുവൻ ശമ്പളം അടയ്ക്കുന്നത്. നമ്മൾ മദ്യമോ ലോട്ടറിയോ അല്ലെങ്കിൽ പെട്രോളിയോ ഒക്കെ കുറച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, 2-ഓ 3-ഓ മാസം കൊണ്ട് താഴെ വീഴാൻ സാധിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ നിന്ന് ഭരിക്കുന്നത്. ഈ ഗവൺമെന്റ് അല്ല, ഏത് ഗവൺമെന്റ് വന്നാലും അതിന് നമ്മൾ തയ്യാറായാൽ മാത്രം മതി. നമ്മൾ പറയുന്നിടത്ത് കാര്യം സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് OIOP.